ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞങ്ങള് തോട്ടപ്പള്ളി റൂട്ടായിരുന്നു പോയത്. നമ്മൾ തോട്ടപ്പള്ളി വരെ പോയില്ല, നമ്മൾ പുറക്കാട് വരെ പോയുള്ളൂ. അപ്പം നമ്മൾ അവിടുന്ന് തിരിച്ച് പോകുന്നു. അപ്പം നമുക്ക് മീനാണ്. അപ്പം നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ അത്. ഇത്ര ഇതാണ് നമ്മുടെ ചെങ്കടി കേട്ടാ. ചെങ്കടി. ദേ അവൻ്റെ പല്ല് തന്നെ നോക്കി. വാള. എന്റെ പൊന്നെ, ഇതിപ്പം കോർത്ത് വന്നാണ്ടോ. ഇപ്പൊ അപ്പപ്പടെ കാലായിരുന്നാലത് ഇതൊക്കെ കാലേ പോയി ഇരുന്നാലുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ആ വാളയുടെ മേത്തെ കോർത്ത് വന്നതാ, കോർത്തില്ല വാള. ഈ രണ്ട് വാളേ ഉള്ളു കേട്ടാ, വലുത് ഈ രണ്ട് വാളേ ഉള്ളു. പിന്നെ വാളയെന്ന് പറയാനായിട്ടൊന്നും ഒന്നുമില്ല. ഒരു ചെറിയ ജാതി. ഞങ്ങളെ വെള്ളം ഒഴിച്ചേ കഴുകിയെടുക്കാം, കഴുകി. പുളിയാണ്, പുളി, കുറുവ. ഇത് കുറുവ. കുറുവ.
മഞ്ഞക്കൂരി, ചാത്തി. ഇത് നമ്മളിങ്ങനെ എടുക്കാൻ നേരത്തെ കയ്യെ ചിലപ്പം കൊള്ളുന്നത് കേട്ടോ. മഞ്ഞക്കൂരി കിടക്കുന്നത് കൊമ്പ് കയറി കിടക്കുക. നമ്മളപ്പോ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിലേ നമ്മുടെ കയ്യെ കൊള്ളൂ. നമ്മൾ ഈ മഞ്ഞക്കൂരി കൂടുതലാണെങ്കിൽ നമ്മൾ പെറുക്കി വേറൊരു പാത്രത്തിൽ ഇടും. ഇതിപ്പം മഞ്ഞക്കൂരി അങ്ങനെ പെറുക്കി നമുക്ക് വേറൊരു പാത്രത്തിൽ ഇടാനും മാത്രമുള്ള മഞ്ഞക്കൂരി നമുക്ക് കിട്ടിയിട്ടില്ല. വേണ്ട ഒരു 1.5 കിലോ ഇല്ലെങ്കിൽ ഒരു 1 കിലോ ഇല്ലെങ്കിൽ ഒരു 1.5 കിലോ അത്രേ ഉള്ളായിരുന്നു മഞ്ഞക്കൂരി. ഇല്ലേ നമ്മൾ വേറെ പാത്രത്തിൽ ഇട്ടേനെ കേട്ടാ. എന്നാ കളറാന്ന് നോക്കിയത് കണ്ടാ മഞ്ഞക്കൂരി. മഞ്ഞക്കൂരിയുടെ ഈ പൊട്ടാണ് ഐശ്വര്യം കേട്ടോ. സൂപ്പർ തൂളിയാണ്. കരിമീനെല്ലാം ഒരേ മോഡൽ കരിമീൻ കേട്ടോ. അതായത് ഒരു എന്തുവാ വലുതുമല്ല എന്നാൽ തീരെ ചെറുതുമല്ല, ഒരു ഇടത്തരം എല്ലാം കരിമീൻ്റെ അതേ ടേസ്റ്റ് തന്നെ കേട്ടോ നമ്മുടെ ഈ ആറ്റിയപ്പം. പറഞ്ഞാൽ കരിമീനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നല്ല ടേസ്റ്റാണ്, അടിപൊളി സാധനം കേട്ടോ. ഇതൊക്കെ വറുത്തടിക്കണം. നമ്മൾ വള്ളം നമ്മളെ കടവിലെടുത്ത് കേട്ടോ. അതേ ഈ പോള കരിഞ്ഞ് കിടക്കുന്നതാണ്. ഈ പോള കരിഞ്ഞ് കിടക്കുന്ന ഉപ്പിൻ്റെ ഉപ്പായതുകൊണ്ടാണ് ഇതിങ്ങനെ കരിഞ്ഞെല്ലാം കണ്ട. ഇവിടെ നല്ല ഉപ്പായി പോളെല്ലാം കിടക്കുന്നുണ്ട്. ഓ ഇപ്പം ഞാനൊരു മഞ്ഞക്കൂരി വെച്ചൊന്ന് കൊണ്ടതാ കൈ.
കുറുവ കുറവാണല്ലോ ചെറുക്കാണ്.
ശ്രീമാർ വന്നു.
അവൻ വരാനിൽ പോയതായിരിക്കും. അവൻ വന്നു, അവൻ്റെ വെള്ളം കിടപ്പുണ്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു 5-6 കിലോ ചേർമീനും ഒരു 5-8 കിലോ വാളയും എല്ലാം കൂടെ ഉണ്ടെങ്കിൽ നല്ല പണിയായിരുന്നു. കാരണം മീനുണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഈ തൂളിയൊക്കെ പോയി ഒരുപാടായാലേ മീൻ എടുക്കുന്നവർക്കും ബുദ്ധിമുട്ട് വരും മീൻ എടുക്കാനായിട്ട്. ഈ തൂളിയൊക്കെ വിറ്റ് പോകാൻ പാടാ. നമ്മൾ തന്നെ ചില സമയത്ത് ഇത് 3 കിലോ 100 രൂപ, 4 കിലോ 100 രൂപയ്ക്കൊക്കെ ചില സമയത്ത് കൊടുക്കണം. ഇപ്പം മീൻ വിലയുണ്ട് കേട്ടോ, ഇപ്പം മീൻ വിലയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ റോഡിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും പുച്ഛമാണ്. വേറെ ഏതെങ്കിലും നല്ല മീൻ ആരെങ്കിലും കൊണ്ടുവന്നാലേ, വേറെ നല്ല മീൻ എന്ന് പറഞ്ഞാൽ വല്ല ചെമ്പല്ലിയോ കാര്യമോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിതിന് മാർക്കറ്റില്ല, നമ്മൾ പാതിരാത്രി വേറെ ഇതും കൊണ്ട് ഇവിടെ നിൽക്കേണ്ടി വരും. ആ ഇത് ഒതുക്കാമെങ്കിൽ ആ മറ്റേ തുണി ഒതുക്കാമെങ്കിൽ ആ ബക്കറ്റിൻ്റെ അകത്തോട്ട് ബാക്കി പെറുക്കിയിടാം. എന്താ ഇതിനകത്ത് ഇത് മതിയല്ലോ. ഇതിൻ്റെ മേളിൽ കരിമീൻ വെള്ളത്തിൽ വല്ലതും പെറുക്കിയിടണം. അപ്പം ഇല്ലേ ചെന്നോള ഒറ്റക്കലം തൂളി കാണുമ്പം വേണ്ടെന്നങ്ങനെ പറയാം.
ആ അരുവിയും വെള്ളത്തെയും മഞ്ഞക്കൂരി എടുത്ത് മേളിൽ ഇടും. ആ തൂളിയെടുത്ത് താഴെ ഇട്ടിട്ട്.
ഇത് മീൻ കച്ചവടത്തിൻ്റെ ഒരു തന്ത്രമാണ് കേട്ടോ. ചെടിയിലെല്ലാം തൂളിയും തുറുകെ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കരിമീൻ വെള്ളത്തിൽ എല്ലാം കൂടെ പെറുക്കിയൊക്കെ ഒന്ന് വെക്കണം. ഇല്ലെങ്കിൽ കാണുമ്പോഴേ ചിലപ്പം വേണ്ടെന്ന് പറയും ആരായാലും കേട്ടോ. ഇതിപ്പം ഈ നമ്മളെ പള്ളാത്തുരുത്തിലെ അച്ചായൻ മാത്രമല്ല, മീനെടുപ്പുകാർ കംപ്ലീറ്റ് വരും. അച്ചായനൊക്കെ അങ്ങനെ കഥ പറയുന്നുണ്ടെങ്കിലും അത്യാവശ്യം പുള്ളി വില തരുന്നുണ്ട് കേട്ടോ. അപ്പം പുള്ളി മുഖം കറുത്തൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വർത്താനം പറയുന്നതേ ഉള്ളൂ. കാരണം പലരും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എന്തിനാ അവിടെ കൊണ്ട് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു മാർഗ്ഗമില്ലെന്നല്ല, വേറെ ആരും എടുക്കാനൊന്നുമില്ല. പിന്നെ അച്ചായനേ ഉള്ള ആശ്രയം. അവരും പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ആലപ്പുഴ കുട്ടനാട് ഏരിയയിൽ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രദേശത്തും ഇതേക്കണക്ക് മീനുമായിട്ട് എല്ലാവരും നിൽക്കുക. അപ്പം മീൻ വിറ്റ് പോകണമെന്നില്ല, അവർ വിറ്റ് പോകാത്തത് കൊണ്ട് അവരവരുടെ ബുദ്ധിമുട്ട് പറയുന്നതാണ്.
ഈ കരിമീൻ വെള്ളത്തിൽ ഇതിനകത്തിട്ട് കണ്ടേ, ബക്കറ്റിനകത്ത് മഞ്ഞക്കുരി ഇടാം മേളി. എന്താ കരിമീൻ വെള്ളത്തിലെല്ലാം ഏറി ഇടയല്ലടാ ചങ്കര. അപ്പാ ആ സൈഡിൽ മൊത്തം മഞ്ഞക്കുരി കൈയിട്ട് മാന്തി മഞ്ഞക്കൂരി ഒതുക്കി വെച്ച് ഒറ്റ ചേർമീനില്ലായിരുന്നു ആ സ്ഥലത്ത് അല്ലേ? ഇതങ്ങനെ രണ്ട് മൂന്നെണ്ണം കണ്ടത്. അതാ ചേർമീൻ ഉണ്ടായിരുന്നത്. നമ്മൾ ആ മരത്തിന് തപ്പി തന്നെ അഞ്ചെട്ടെണ്ണം പിടിച്ചാണ്. പക്ഷെ അവിടെ ആ ചേട്ടൻ പറഞ്ഞാണൊക്കെ പുളി വന്നതിൻ്റെ ഒരു മാറ്റം ഉണ്ടായി വന്നു അല്ലേ? ഒന്ന് തട്ടി നമുക്കൂടെ പിടിക്കുമ്പം രണ്ടെണ്ണം വരുന്നത് ഇത് കണ്ടോ. പക്ഷെ നമ്മുടെ കാലേലും കയ്യിലൊക്കെ കയറിയ പറയുക വേണ്ട കേട്ടാ, ഇത്ര പ്രശ്നമാണ്. മഞ്ഞക്കൂരി 10-20 കിലോ കിട്ടിയിരുന്നെങ്കിലും ഗുണമായിരുന്നല്ലേ അപ്പ. 1.5 കിലോ മഞ്ഞക്കൂരി. ഈ മഞ്ഞക്കൂരിയൊക്കെ മാർക്കറ്റിൽ 300 രൂപ 250 രൂപ വില വീഴുന്നു ഇപ്പോൾ. അപ്പോൾ കഴിഞ്ഞ് ഇതാര് കണ്ടാലും നോക്കിക്കേ, ഇതാര് കണ്ടാലും ഒരു കലം മീനോ കരിമീൻ, ഒരു കലം കരിമീൻ നോക്കിക്കേ, ഒരു കലം കരിമീനാണേ. മഞ്ഞക്കൂരും തൂളി ഇതാണ് നമ്മുടെ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കാൻ പോവുക. അപ്പോൾ അവിടെ ചെല്ലുമ്പം ചിലപ്പം അച്ചായൻ ചിലപ്പം വേണ്ടെന്നൊക്കെ പറയാമായിരിക്കും. എന്നാലും നമ്മുടെ വീഡിയോ കാണുന്നവർ ഈ പുള്ളിക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ് ചിലപ്പം പുള്ളീനെ അനാവശ്യമായിട്ടുള്ള വാക്കുകളൊക്കെ എഴുതുന്നവരുണ്ട്. അവരുടെ ഒരു ശ്രദ്ധയ്ക്ക്. കാരണം നമുക്കിത് എടുക്കാൻ വേറെ ആളില്ലത്, എടുക്കാൻ വേറെ ആളില്ലെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് കൊടുക്കാൻ മേലെ ഇവിടെ കൊണ്ട് കൊടുക്കാൻ മേലെ എന്നൊക്കെ ചോദിക്കും. നമ്മളിപ്പം റെജിയണ്ണ കൊണ്ടുപോയാൽ റെജിയണ്ണ എടുക്കും, മീൻ എടുക്കും. പക്ഷേ നമ്മൾ ഇവിടുന്ന് ഓടി റെജിയണ്ണൊക്കെ പോകുകയെന്ന് പറയുമ്പോൾ നമുക്ക് 3 മണിക്കൂർ പോകും, 3 മണിക്കൂർ പോവും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പം നമ്മൾ ആ റൂട്ടാണ് പോകണമെങ്കിൽ നമ്മൾ റെജിയണ്ണ കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പം ഇവിടെ അച്ചായന് കൊടുക്കുക, അല്ലെങ്കിൽ അച്ചായന് കൊടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അച്ചായൻ എന്ത് പറയുമെന്നറിയാൻ മേല, എന്നാലും പുള്ളി എടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുക.
നടുവ് വെട്ടിക്കണ്ട.
അതുകൊണ്ടല്ല നീ
മറ്റേ കൊച്ചു കലം നിൽക്കുന്നതൊക്കെ നിൽക്കത്തില്ല. കൊച്ചുകലത്തിൻ്റെ മൂട് കിഴിഞ്ഞതല്ലായിരുന്നു ഇത്. മൂടിന് കിഴിവൊന്നും ഇല്ലാത്ത കൊണ്ട് വെയിറ്റ് അടിക്കും. അച്ചായൻ ആദ്യം തന്നെ കൊണ്ടുവന്ന് ഈ മഞ്ഞക്കൂരി കാണിച്ച് മോഹിപ്പിക്കുക. നമ്മളെ മീനും കൊണ്ട് കിഴക്കോട്ട് പോവുക, അച്ഛൻ്റെ ഒക്കെ പോവാട്ടെ. വിടുവാ.
ചാക്കെടുക്കുക, അവനെ ചാക്ക് കൊടുക്കും. ഇത്രയേ ഉള്ളൂ.
മഞ്ഞക്കൂരി മഞ്ഞക്കൂരി കയ്യിട്ട് മാന്തമ്പഴേ
ഉടഞ്ഞിട്ടായി കളി കളിക്കണം. അതുകൊണ്ട് ഇങ്ങിട്ട് ഉടഞ്ഞിട്ട് കുരുക്കി
തീർന്നു തീർന്നു. അതങ്ങ് പോകും.
2 കിലോ, 2 കിലോ,
2 കിലോ കറക്റ്റ് ഉണ്ട്. ഞാൻ കൊടുക്കാനും ഇല്ല. അനിലൊക്കെ ഇച്ചിരി മീനുമായിട്ട് വന്നായിരുന്നു.
2 കിലോ.
1,900 രൂപ. പിന്നെ നമ്മൾ കൊടുത്തോണ്ട്
ചെങ്കടി കിടക്കുന്ന കണ്ട?
ഈ സാമ്പിളാ ഇയാൾ, ഈ സാമ്പിളാന്ന്.
എല്ലാം സാമ്പിളാ അല്ലേ?
ചെങ്കടി എന്ത്? ചെങ്കടി കുറുവയുടെ കൂടെ നോക്കുക കേട്ടോ.
ചെങ്കടി അതിൻ്റെ അകത്താന്ന് തോന്നുന്നു.
ചെങ്കടി ആ കരിമീൻ്റെ കൂടെ ഊറ്റിയാ പോരെ.
അത് ഒരു പ്ലേറ്റിന്
പോലെ കുടഞ്ഞിട്ട് കാണൂടാ അതിൻ്റെ അകത്ത്. കുടഞ്ഞിട്ട് നോക്കില്ലേ പിന്നെ അടിയിട്ട് കരിമീൻ കിടക്കുന്നുണ്ട്.
ഇത് കുടഞ്ഞിട്ടാ.
അത് കുടഞ്ഞിട്ടായി കളി കളിക്കും. അങ്ങോട്ട് കുടഞ്ഞിട്ട്
കുടഞ്ഞറാ.
കുറഞ്ഞ നോക്കിയോ?
പിന്നെ 2 3.
കൊമ്പന്മാര് അതിനകത്ത് തന്നെ അപ്പാ പെറുക്കിടുന്നത്.
കുറുവ.
ആണെങ്കിൽ ആ കൊട്ടയം കിടക്കാതെ തൂളി പെറുക്കുമല്ലേ? അപ്പൊ എല്ലാം മാറുമല്ലോ.
കരിമീൻ്റെ മുള്ളിൻ്റെ അകത്ത് മൊത്തം കയറി.
കുറുവ എനിക്ക് ഒറ്റ ഒരെണ്ണം പിടിക്കാൻ കിട്ടിയില്ലല്ലോ.
പുളി ആവശ്യത്തിനുണ്ട്. പുളി.
ഇല്ലല്ലോ.
കർത്താവേ ദൈവമേ.
അല്ലേ?
അല്ലേ?
അത് നോക്കണം.
ഈ ചെങ്കടി കുഞ്ഞില്ല അതിൻ്റെ കൂടെ 1 കിലോ തന്നെയാളാ.
കൈ കൊണ്ട് ഇവിടെ ഒന്ന് ഇരിപ്പൊന്ന് മടങ്ങിത്.
ഇല്ല, ആ വാഴ എടുത്ത് വെച്ചേരാ അണ്ണാ.
മറിഞ്ഞു വീണിട്ട് പോയി. ആ
ആ 2 വാള, രണ്ടെണ്ണം അല്ലേ ഉള്ളൂ.
ജീവനുണ്ട് ഇപ്പോഴും. വാ പൊളിക്കുന്ന.
ഇതാ 800. തൊട്ടയിലേക്ക് ഇടാനാ? ഏ അച്ഛാ 1,800. ചെങ്കടിയും സെക്കൻഡും.
തീരെ പള്ളത്തില്ല.
ഒന്നര അച്ഛാ, അച്ഛാ ഒന്നര ഒന്നര.
ഇത് വലിയ കരിമീനായിട്ട് വന്നത് എങ്ങനെയാണ്?
അതെ അതെ ഒന്നര. നോക്ക്, ഇതെങ്ങോട്ട് കിട്ടും? അവിടെ ഇത് വെക്കട്ടോ, തട്ടം വെക്കട്ടോ. അച്ഛാ എവിടെ കേട്ടോ അച്ഛാ? ആ ബുക്ക് ഒന്ന് വെച്ച ആ മറ്റേ അവത്തെ കൊള്ളാതെ
ഇത് നേരെ പിടിച്ചോണം കൊത്താ. അങ്ങോട്ട് നീക്കി വെച്ചു.
ശരിയല്ല.
ഇതൊന്ന് വലിച്ചടാ.
അതൊന്ന് വെച്ച തെർമോക്കോളൊന്ന് വെച്ചടാ.
ആ
അപ്പം പൊക്കിക്കോ തെർമോക്കോള. ആ പിടിച്ച. ആ ഇനി അങ്ങോട്ട്. ആ അച്ഛാ ഇതിൻ്റെ ട്രിക്ക് എങ്ങനെയാ അച്ഛാ? അച്ഛാ 18 കിലോ. അച്ഛാ 20 കിലോ. ആ കൊട്ടയിലോ 2 കിലോ കളഞ്ഞോ, 18 കിലോ പിടി.
പിടി പിടി
ശരിയാണ്, കാര്യം ശരി. ഇത് ആദ്യത്തെ എടുക്കാൻ ഇന്നാളത്തെ കൊണ്ടൊന്ന് ഞാൻ ദൂരെ കളഞ്ഞു. ഇന്നാളെ ഇത് കണക്കൊരു തരവ് തന്നാണ് 16 കിലോ ഉണ്ട്. ഞാനിപ്പോൾ കുറച്ച് തന്നെ ഇടും, എല്ലാം കൂടെ ഇതെല്ലാം പോകും, കുറച്ചിടും.
ആ അവിടെ മൊത്തം ഉണ്ടെന്ന്.
എല്ലാം മീനും കൊണ്ട് നിറഞ്ഞു.
ആ അതതിൻ്റെ അകത്ത് വെക്കപ്പാ.
ഇവിടെ വെച്ചു.
നമ്മൾ ആ കുറുവ ഇങ്ങെടുത്തോ ശങ്കര,
എന്താ മീനും കൊടുക്കാനൊക്കെങ്കിൽ
അവിടെ നിന്ന്
സാധനം.
താഴെ വെക്കണോ?
താഴെ വെച്ചിട്ടാണെങ്കിൽ
നല്ല നല്ല 5.5 കുറുവ.
എല്ലാവരും ഇറങ്ങുമെങ്കിൽ കൊടുക്കും. ആ കൂട്ടി പൈസ.
അപ്പാ മഞ്ഞക്കൂരി എന്തോ പറയുന്നുണ്ടല്ലോ അപ്പാ.
ഇതെന്നാ എത്രയുണ്ടായിരുന്നു?
മഞ്ഞക്കൂരി എന്തോ പറയുന്നല്ലോ, 2 കിലോ ഉണ്ടോ? മഞ്ഞക്കൂരി പറയുന്നെന്ന്, അല്ലാതെ അച്ചായൻ പറയുന്നല്ല.
മഞ്ഞക്കൂരി
മഞ്ഞക്കൂരി അപ്പനോട് എന്തോ പറയുന്നു.
മഞ്ഞക്കൂരി പറയുന്നത് എന്തുവാന്നറിയോ? ഞങ്ങൾ എന്തായാലും ഇവിടെ വന്നു, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ അപ്പുറത്ത് കിടപ്പുണ്ട്, അവരും കൂടി ഇങ്ങോട്ട് വരട്ടെന്നാ പറയുന്നത്.
കണ്ടാ കണ്ടാവാ?
ഒരു സിഗരറ്റ് ഉണ്ടായിരുന്ന ഞാനിപ്പോ പണി കാണിച്ചു. മഞ്ഞക്കൂരി സിഗരറ്റ് വലിക്കുന്നതാണ്, സൂപ്പറായിട്ട് സിഗരറ്റ് വലിക്കും. സിഗരറ്റായിരിക്കണം മെയിൻ വേണം. രണ്ടു വശത്തും കൂടെ പുകയാണ്, ഇതിങ്ങനെ വയറുണ്ട്. അടിച്ചടിച്ച് വരുമ്പോൾ പുക അപ്പം വലിച്ചു കൂടുമ്പോൾ ഇതിലെ രണ്ടു വശത്തും കൂടെ പുകയാണ്.
ഇത് ചെങ്കിയുടെ പല്ല് നോക്കിയ കണ്ടോ? ഇതാ ബ്ലേഡ് കേട്ടാ.
അതിന്റെ അവിടുത്തെ ഇതല്ല, അതാ ഞാൻ ചെറുതായതുകൊണ്ട് വലിയ
നമ്മൾ ജീവനോടെ പിടിക്കാതെ ഇവർ ഇത് വെച്ച് വെട്ടും, ഇത് വെച്ച് ബ്ലേഡ്.
ചെറുതാവുന്ന മുളപ്പതിന്റെ സൈസല്ല. ഞാൻ എന്നിട്ടും പറഞ്ഞാൽ അതിനത് ഇതുണ്ട്, വാളുണ്ട്.
എനിക്കറിയാം. വലുതിനെ അവിടെ വെച്ച് നമ്മൾ പിടിക്കാൻ നേരത്ത്
അതുകൂടാതെ ഇവൻ നമ്മൾ കരക്ക് നമ്മൾ പിടിച്ചിട്ട് കഴിയാതെ ഇവൻ ഈ വാ കൊണ്ട് ഇങ്ങനെ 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 തല ഇങ്ങനെ ഇങ്ങനെ കുടയും, ഇങ്ങനെ ഇങ്ങനെ കുടയും, ഇങ്ങനെ കടിക്കുകയും ചെയ്യാണ്ട് ഇങ്ങനെ കുടയും.
കുപ്പനിട്ടൊരു പണി കിട്ടിയത് കുപ്പനാ. അപ്പൊ അതുമായിട്ട് വലത്തെ കയറി വരുമ്പോ കുപ്പൻ ചാടിക്കറി. ഞാൻ പറഞ്ഞ പിടിക്കല്ലേ, കേട്ടില്ല. ഒറ്റ കയറിപ്പില്ല, ഇത് ഇത്ര വാള് പോലെ വലിയ
അപ്പം നമ്മളിങ്ങനെ എടുക്കാൻ പോകുന്ന നേരത്ത് ഇവൻ ചാടി ചിലപ്പം പിടിക്കുന്ന ചിലപ്പം നമ്മുടെ കയ്യിലായിരിക്കും പിടിക്കുന്നത്. പിടിച്ചാൽ റെഡിയാ, അത്രം പോലെ ഇരിക്കുന്നത്.
ജീവനുള്ള മഞ്ഞക്കൂരിക്കും വാളയ്ക്കും മാത്രം ഉണ്ട്.
ഇവന് ജീവനുണ്ട്, ജീവനുണ്ട് കേട്ടോ. 1000 പല്ല്.
ആഹാരമില്ലാത്തടത്ത് കിടന്ന വാള.
ആ ഒരു ഉഷാറില്ല അല്ലേ അപ്പ?
ഊപ്പയൊക്കെ ഉണ്ടായിരുന്ന വയറ് കുമ്പം മണ്ണെ പോലെ ഉണ്ടായിരുന്നു. ഇവിടെ പൊഴിഞ്ഞും കുറവായിരുന്നു.
മാത്രമല്ല പുളി, ഉപ്പ്,
2 കിലോ ഉള്ളത്.
ജീവനുള്ള
ഫ്രഷ് സാധനം. ഒന്ന് രണ്ട് കയറി തരണം.
1 കിലോ മഞ്ഞക്കൂരി അല്ലേ?
ആ, അല്ല, 3150.
ആ.
തട്ടിയ പണി കിട്ടും.
മഞ്ഞക്കൂരി ആയതുകൊണ്ടാ, വേറെ ആണെങ്കിൽ സമാധാനമുണ്ട്. അതിന്റെ കൊമ്പ്
അത് തന്നെ. ഇത് അങ്ങോട്ട് കയറി ഇങ്ങോട്ട് വലിച്ചു പറിച്ച് ഊരിയെടുക്കുന്നു.
ഭയങ്കര അരം കൂടുതലാണ്. മഞ്ഞക്കൂരി.
തിന്നുമ്പോ അതൊന്നും അറിയത്തില്ല.
ഇത് ബസ്സേ കൊണ്ടുപോയത് അറിയാവാ?
ആ ആ
മഞ്ഞക്കൂരി ബസ്സേ കൊണ്ടുപോയി ഒരു ഏട്ടന്റെ മുണ്ടാ കയറി ഉടക്കിയേക്ക് ലാസ്റ്റ് പെടാപ്പാട് തല്ലിയതാ.
മഞ്ഞക്കുരിയാ, മഞ്ഞക്കുരി. മഞ്ഞൾക്കൂരി.
ഇത് അച്ചായനും കൊടുക്കാം മഞ്ഞക്കൂരി ബാക്കി.
ഇത്രേ ഉള്ളു.
അച്ചായനും 1 കിലോ മതിയല്ലോ. അച്ചായനും 1 കിലോ പോരെ?